Hi all, ഇന്ന് CASUAL WEAR റയോൺ കുർത്തീസിന്റെ കളക്ഷൻസ് കാണാം. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റം ആണ്. നമുക്കിതൊരു ജീൻസിന്റെ കൂടെ ലെഗിൻസിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റം. ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രീ എയ്റ്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സൈസ് സ്മോൾ സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ ഇത് അവൈലബിൾ ആണ്. വേണ്ടേ, യോക്കിൽ ഇതേപോലെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. റയോൺ ഫാബ്രിക്കിൽ വരുന്നത്. വേണ്ട, ഫ്രണ്ട് ബാക്ക് പോർഷൻ. പ്രൈസ് വരുന്നത് three eighty. Next one green ഷെയ്ഡിൽ വരുന്നത്. ഇത് size small to double X L size വരെ അവൈലബിൾ. രണ്ട് ഇതിന്റെ യോക്കിൽ ഇതേപോലെ ത്രെഡ് വർക്ക് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ത്രെഡ് വർക്ക്, അതേപോലെ റയോൺ ഫാബ്രിക്. പ്രൈസ് വരുന്നത് three eighty. Front portion, back side slit വരുന്ന ഐറ്റം. നെക്സ്റ്റ് വൺ റാണി പിങ്ക് ഷെയ്ഡിൽ വരുന്നത്. ഇതും സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. രണ്ട് ഇതിന്റെ യോക്കിൽ ഗോൾഡൻ ത്രെഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. Front portion, back side slit വരുന്ന ഐറ്റം. പ്രൈസ് വരുന്നത് ത്രീ എയ്റ്റി. ഇതിന്റെ ഇത്രയും ഷെയ്ഡ്സ് അവൈലബിൾ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലോ ഇൻസ്റ്റയിലോ കോൺടാക്ട് ചെയ്താൽ മതി. കൊറിയർ സർവീസ് അവൈലബിൾ ആണ്.